Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. പ്രിയൻ ഓട്ടത്തിലാണ് എന്ന പേരിൽ ഈയിടെ ഒരു സിനിമ OTTയിൽ റിലീസ് ചെയ്തിരുന്നു. പരോപകാരിയായ, സഹായം ആവശ്യമുള്ളിടത്തെല്ലാം കൃത്യമായി ഓടിയെത്തുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കഥയായിരുന്നു അതിൽ ചിത്രീകരിച്ചിരുന്നത്. ഇന്ന് നിങ്ങളെല്ലാവരും ഓട്ടത്തിലാണ്. എന്തിൻ്റെ പിറകെയാണ് ഓടുന്നത് എന്ന കാര്യത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. നിങ്ങളിൽ ചിലർ പണം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഓടുകയായിരിക്കും, അല്ലെങ്കിൽ വേറെ ചിലർ പേരും പ്രശസ്തിയും ഉണ്ടാക്കാൻ വേണ്ടി ഓടുകയായിരിക്കും, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഓടുകയായിരിക്കും, അല്ലെങ്കിൽ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഓടുകയായിരിക്കും. എന്തായാലും ഓട്ടം ശരിക്കും നടക്കുന്നുണ്ട്. എന്നാൽ ഈ ഓട്ടത്തിനിടയിൽ മറന്നുപോകുന്ന ഒരാളുണ്ട്. അത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ സമയം പലർക്കായിട്ട് പകുത്തു കൊടുക്കുന്നുണ്ട്. പല കാര്യങ്ങൾക്ക് വേണ്ടി അത് ചെലവഴിക്കുന്നുണ്ട്. ഒരു ദിവസം 24 മണിക്കൂർ സമയം നിങ്ങൾ ഓരോരുത്തർക്കും കിട്ടുന്നുണ്ട്. പക്ഷേ നിങ്ങളോടൊത്ത് ചിലവഴിക്കാൻ ഒരു 5 മിനിറ്റ് പോലും പലപ്പോഴും നിങ്ങൾക്കുണ്ടാകില്ല. എന്നാൽ ഇനി അങ്ങനെ ആയിക്കൂടാ. ഇനി മുതൽ നിങ്ങൾ നിങ്ങളോടൊപ്പം കുറച്ച് സമയം നിർബന്ധമായും ചെലവഴിക്കണം. നിങ്ങൾ നിങ്ങളെ കേൾക്കണം. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പരാതികളുടെ, കുറ്റബോധങ്ങളുടെ, അബദ്ധങ്ങളുടെ, തോൽവികളുടെ ഒക്കെ ഒരു വലിയ ഭാണ്ഡക്കെട്ട് തുറന്നു വയ്ക്കും. അപ്പോഴൊക്കെ നിങ്ങൾ നിങ്ങളുടെ തോളിൽ തട്ടിക്കൊണ്ട് പറയുക, സാരമില്ല, അതൊക്കെ നമുക്ക് ശരിയാക്കാവുന്നതേ ഉള്ളൂ എന്ന്. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ കഴിവുകളാകുന്ന അല്ലെങ്കിൽ പോസിറ്റീവായ കാര്യങ്ങളാകുന്ന നന്മകളാകുന്ന ആ രത്നഖനിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുക. എന്നിട്ട് നിങ്ങളുടെ ഓരോ കഴിവുകളെയും പേരെടുത്ത് പറഞ്ഞ് നിങ്ങൾക്ക് കൈകൊടുത്ത് നിങ്ങളെ അഭിനന്ദിക്കണം. നിങ്ങളുടെ നിറത്തെ അഭിനന്ദിക്കണം, നിങ്ങളുടെ തലമുടിയെ അഭിനന്ദിക്കണം, നിങ്ങളുടെ സൗന്ദര്യത്തെ അഭിനന്ദിക്കണം, നിങ്ങളുടെ വാക്ചാതുര്യത്തെ അഭിനന്ദിക്കണം, നിങ്ങളുടെ ആരോഗ്യത്തെ അഭിനന്ദിക്കണം. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയണം നിങ്ങൾ സൂപ്പറാണെന്ന്, നിങ്ങൾ വലിയ ഒരു സെലിബ്രിറ്റിയാണെന്ന് പറയണം, നിങ്ങൾ ഒരു വലിയ താരമാണെന്ന് പറയണം, നിങ്ങൾ ഒരു വലിയ ബിസിനസ് മാഗ്നറ്റ് ആണെന്ന് പറയണം.
ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു വലിയ നേതാവാണ് എന്ന് നിങ്ങൾ നിങ്ങളോട് പറയണം. ഈ എക്സർസൈസ് നിങ്ങൾ ദിവസേന ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഫോണിൽ അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.